Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം, അതുപോലെ തന്നെ സങ്കടമുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. സന്തോഷമുള്ള കാര്യം സങ്കടമുള്ള കാര്യം സെയിം കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, ഇവിടെ ഹസ്ബൻഡ് കഴിഞ്ഞ തവണ മെക്സിക്കോയിൽ പോയിരുന്നു മൂന്ന് മാസം എന്നൊക്കെ. ആൾ വർക്ക് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് പോയതാട്ടോ. അപ്പോൾ ഇത്തവണയും പോകാൻ നിൽക്കുകയാണ്. ഇത്തവണ മാർച്ച് ഫസ്റ്റൊക്കെ ആയിട്ട് പോകും, മൂന്ന് മാസത്തേക്ക് തന്നെയാണ് പോണേ. അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ട്, അതുപോലെ തന്നെ സങ്കടമുണ്ട്. സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിപ്പോൾ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിനാണല്ലോ പോകുന്നത്, അപ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ അവർക്ക് അവരുടെ ജോലിക്കായി കാര്യം പോകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് സന്തോഷമാണല്ലോ. പിന്നെ സങ്കടമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം അവിടെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. പിന്നെ അറിയാലോ മക്കളും ഉണ്ടാവും, അപ്പോൾ അവർക്ക് എന്തായാലും എക്സാമും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ നമുക്ക് എവിടെയും പോകാനൊന്നും പറ്റില്ല. പിന്നെ നാട്ടിൽ നിന്ന് ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ് നാട്ടിൽ നിന്ന് അപ്പോൾ ഫാമിലീനെ കൊണ്ടുവരാമല്ലോ എന്നൊക്കെ. പക്ഷേ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞല്ലോ ആൾക്ക് അവർക്ക് ഒന്നും വരാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു വീക്ക് ഒരാഴ്ച എന്നൊക്കെ പറയുന്ന പോലെയല്ലല്ലോ ഈ ഒരു മാസം രണ്ട് മാസം എന്നൊക്കെ പറയുമ്പോൾ. കാരണം വീട് അടച്ചിട്ട് പോരാന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അപ്പോൾ അവർക്ക് എന്തായാലും വരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും കഴിഞ്ഞ തവണ ഞാൻ മാനേജ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിക്കും ഇത്തവണ നമുക്ക് ഇതുപോലെയൊക്കെ മാനേജ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ അവർക്ക് എക്സാം ഉണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞാൽ എന്തായാലും വെക്കേഷൻ ഉണ്ടാവും. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് ഫസ്റ്റ് വീക്കിലാട്ടോ എക്സാം. ഫസ്റ്റ് വീക്കിലൊരു സിക്സ്ത്ത് ഒക്കെ ആയിട്ട് എക്സാം തുടങ്ങും. എക്സാം തുടങ്ങി എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. അഞ്ച് ദിവസം ആറ് ദിവസം എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ടെൻ ഡേയ്സ്, ധ്രുവയ്ക്കൊക്കെ ഒരു ടെൻ ഡേയ്സ് ഉണ്ടാവും. ലച്ചുവിന് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഡേയ്സ് ഉണ്ടാവും വെക്കേഷൻ. കാരണം നഴ്സറി ആണല്ലോ, അപ്പോൾ കുറച്ച് ദിവസം കൂടുതലുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ ക്ലാസ് തുടങ്ങും. ഏപ്രിൽ ഫസ്റ്റ് ഒക്കെ ആയിട്ട് ക്ലാസ് തുടങ്ങിയിട്ട് ഏപ്രിൽ ലാസ്റ്റ് ഒരു ട്വൻറ്റി ട്വൻറ്റി സെക്കൻഡ് ഒക്കെ ആയിട്ടാവും ക്ലാസ് അടയ്ക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങുമ്പോൾ ധ്രുവയ്ക്കൊക്കെ തുടങ്ങാന്ന് പറയുന്നത് നെക്സ്റ്റ് അക്കാദമിക് ഇയർ ആയിരിക്കും തുടങ്ങുക. അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ക്ലാസ് ആയിരിക്കും. ലച്ചുവിന് അതുപോലെ തന്നെ നെക്സ്റ്റ് ഇയർ എൽ കെ ജിയിലത്തെ ക്ലാസ് ആയിരിക്കും തുടങ്ങാം. കഴിഞ്ഞിട്ടാവല്ലേ നമുക്കിനി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നാട്ടിൽ പോകാന്നാണ് എന്തായാലും. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഷെയർ ചെയ്യാന്ന് വെച്ചത് എന്താ പറയുക, നമുക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വീക്കിലൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്താ കല്യാണത്തിന് ഞാൻ ഇവിടെ തെലുങ്കുമാരുടെ കല്യാണം കല്യാണത്തിന് ശരിക്കും ഞാൻ വിചാരിച്ചത് കല്യാണത്തിന് എന്തായാലും പോവാം. കാരണം ചേട്ടൻ്റെ കമ്പനിയിലത്തെ ഫ്രണ്ടിൻ്റെ അസിസ്റ്റൻ്റെ കല്യാണം. അപ്പോൾ ആള് കാര്യമായിട്ട് തന്നെ വിളിച്ച കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കല്യാണത്തിന് പോവാം കല്യാണത്തിന് പോവാന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ആള് പറഞ്ഞു കല്യാണത്തിന് മുന്നേ ഞങ്ങൾ വരണം, സ്റ്റേ ഒക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. കുറേ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്കിപ്പോൾ ഒരു പ്രേമലു ഗെറ്റപ്പ് ഒക്കെ ആയിട്ട് കല്യാണത്തിന് പോകാൻ, കാരണം പ്രേമലുള്ള പോലെ കല്യാണം കൂടാൻ പോയി, നമുക്ക് അവിടെ സ്റ്റേ ചെയ്ത് അവിടുത്തെ തെലുങ്കുമാരെ ഫുഡൊക്കെ അടിച്ച് അങ്ങനെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ചു വരുമ്പോൾ അടിപൊളിയായിട്ട് വരിക, കാരണം ഇവിടെ നിന്ന് കുറേ ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു.
എന്നിട്ട് ഇവിടെ എനിക്ക് എൻ്റെ ആണെച്ചെങ്കിൽ ഇവിടെ അങ്ങനെ കുറേ എത്നിക് വെയേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. കാരണം കുറേയൊക്കെ നാട്ടിലാണ്. പിന്നെ ആകെയുള്ള സ്കേർട്ടും ടോപ്പൊക്കെ. അപ്പോൾ സ്കേർട്ടും ടോപ്പൊന്നും നമുക്ക് അവിടെ കല്യാണത്തിന് ഇടാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരമുണ്ട്. നമ്മൾ ഇത്രയും ദൂരം വണ്ടിയിൽ സ്കേർട്ടും ടോപ്പൊക്കെ ഇട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറ്റില്ല. എനിക്ക് ഭയങ്കര ചൂടെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ ഒരു കുർത്തി സെറ്റ് അങ്ങനെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത്, കാരണം ചേട്ടന് ഡ്യൂട്ടി ഒക്കെ ഉണ്ടായിരുന്നില്ല, ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലീവ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ചേട്ടൻ വന്നതിന് ശേഷം ഞാനും ധ്രുവയും തന്നെയാട്ടോ ഇവിടുന്ന് കടയിൽ പോയത്. ഇവിടുന്ന് അടുത്തൊരു മാളുണ്ട്, ഞാൻ ഇടയ്ക്ക് ഒറ്റയ്ക്ക് പോകാറുണ്ടല്ലോ. അപ്പോൾ അന്ന് ചേട്ടനില്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് പോയി പോയി പഠിച്ചപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഞാനും ധ്രുവയും കൂടെ മാളിക്ക് പോയിട്ട് നമ്മുടെ ട്രെൻഡ്സിലാണ് കയറിയത്. കാരണം മാക്സിൽ പോയപ്പോൾ അന്ന് അവിടെ കളക്ഷനൊന്നും ഇല്ലായിരുന്നു, കാരണം എത്നിക് വേസ് അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ട്രെൻഡ്സിലാണ് കയറിയത്. അപ്പോൾ ഞാൻ ട്രെൻഡ്സിൽ നിന്ന് ഒരു കുർത്തി സെറ്റാട്ടോ എടുത്തത്. അപ്പോൾ എനിക്ക് തോന്നി അത് അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. കാണിച്ചു തരാൻ വേണ്ടി തപ്പി തെരഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത് ലാസ്റ്റ്.
കുറേ
കാരണം നമുക്കിഷ്ടം തോന്നണ്ടേ ഒരു സാധനം എടുക്കുമ്പോൾ നമ്മൾക്ക് എന്താ ആ it's okay കൊള്ളാം കുഴപ്പമില്ല എന്നൊക്കെ നമുക്ക് തോന്നണല്ലോ. കാരണം അങ്ങനെ കുറേ പിന്നെ അടുത്ത് നമ്മുടെ അടുത്തധികം ആളൊന്നുമില്ല കേട്ടോ, കുറേ പോകണം. ഞാൻ വിചാരിച്ചു എന്തായാലും കല്യാണമാണ്, അത് നമ്മൾ കല്യാണം ശനിയാഴ്ച ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച തന്നെ പോയി ഡ്രസ്സ് എടുക്കണേ. വ്യാഴാഴ്ച പോയി ഡ്രസ്സ് എടുത്ത് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ആ കടയിൽ നിന്ന് തപ്പി പിടിച്ചെടുത്തു. എടുത്ത് വന്നിട്ട് വന്ന് കഴിഞ്ഞിട്ടാണ് ഇവിടെ ചേട്ടൻ പറയുന്നത് ഓക്കെ നമുക്ക് പോവണ്ട, ഇവിടെ നിന്ന് ആരും പോകുന്നില്ല ശനിയാഴ്ച, ഓഫീസിലുള്ള ഫ്രണ്ട്സ് ആരും പോകുന്നില്ല, നമുക്ക് ഞായറാഴ്ച പോകാം, ഞായറാഴ്ചയാണല്ലോ കല്യാണം, ഓക്കെ ഞായറാഴ്ച പോകാം. ശനിയാഴ്ച രാത്രിയെ പോയിട്ട് പറഞ്ഞാൽ ഓക്കെ നമുക്ക് ഞായറാഴ്ച പോകണ്ട, ആരും വിളിച്ചില്ല, എങ്ങനെയാണ് പോകേണ്ടത്, എന്താ പ്ലാനിങ് ഒന്നുമില്ല, പിന്നെ നാല് മണിക്കൂർ ഇവിടുന്ന് യാത്രയില്ലേ, കുറേ ദൂരം ഉണ്ടല്ലോ, രാവിലെ പുലർച്ചെ രാവിലെ എനിക്ക് പോകണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മടി പിടിച്ചിട്ടിരുന്നു. അപ്പോൾ പോയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഡ്രസ്സൊക്കെ എടുത്ത് വന്നതല്ലേ, അപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ നിങ്ങൾക്കും കൂടെ ഡ്രസ്സിൻ്റെ ഫോട്ടോസും ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താ പറയുക, കല്യാണത്തിന് പോകാനോ പറ്റില്ല, അപ്പോൾ പിന്നെ ഡ്രസ്സിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ട്രെൻഡ്സിൽ കൂടുതലുണ്ടാവുക ആവാസയുടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആവാസയുടെ കുർത്തി സെറ്റാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ പാൻറ്റ്. ഇതേ സംഭവം തന്നെയാണ് നമ്മുടെ ടോപ്പും വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എന്താ പറയുക പട്ടിയാല ടൈപ്പാണ് കേട്ടോ ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ കളർ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എനിക്കിപ്പോൾ എന്താ പറയുക കുറച്ച് നാളുകളായിട്ട് ഒരു ബ്രൈറ്റ് കളേഴ്സിനോട് ഒരു ഭയങ്കര അട്രാക്ഷൻ ആട്ടോ. അപ്പോൾ യെല്ലോ, ഒരു ബ്രൈറ്റ് യെല്ലോ ഇല്ലേ, ഒരു മാമ്പഴ മഞ്ഞയൊക്കെ പോലത്തെ ബ്രൈറ്റ് ആയിട്ട് കാണുന്ന തരം മഞ്ഞ, അപ്പോൾ അങ്ങനത്തെ മഞ്ഞ, അതുപോലെ തന്നെ റെഡ്, പിങ്ക്, ഈ കളറുകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ ആട്ടോ ഇപ്പോൾ. അപ്പം എനിക്കിപ്പോൾ ഈ പിങ്ക് കളർ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി കളറുകളൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ അവിടെ. അപ്പം ഞാൻ ലാസ്റ്റ് ഇതിട്ട് നോക്കിയിട്ട് ഇതിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായി. അപ്പം അങ്ങനെ ഞാൻ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ആവാസയുടെ തന്നെയാണ്. മീഡിയം സൈസാണ്, എനിക്ക് മീഡിയം സൈസാണ് ഇപ്പോൾ. അത് അത് ചില ബ്രാൻഡിനനുസരിച്ച് സൈസ് മാറുന്നുണ്ട്. അപ്പോൾ എനിക്ക് മാക്സിൻ്റെ ചിലപ്പോൾ ടീഷർട്ടൊക്കെ എടുക്കുമ്പോൾ ചില സമയത്ത് ലാർജ് വേണ്ടി വരാറുണ്ട്. ഇതിപ്പോൾ കുർത്ത കുർത്തി ആയപ്പോൾ എനിക്ക് മീഡിയം മതി കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടും നമുക്ക് പാൻറ്റും ടോപ്പും സെയിം കളറും സെയിം ഡിസൈൻ ആയപ്പോൾ എനിക്ക് എന്തോ പോലെ ഇട്ട് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്തോ പോലെ എന്തോ ഒരു കുറവുള്ള പോലെ. അപ്പോൾ ഞാൻ അതിന് മാച്ച് തന്നെ ഒരു ഷോളും കണ്ടുപിടിച്ചു അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ. ആവാസയുടെ തന്നെയാണ് ഷോളും വന്നിരിക്കുന്നത്. ഈ ഷോൾ എനിക്ക് തോന്നുന്നു four double three double nine ആണ് വരുന്നത് കേട്ടോ.
ഷോളിന് ത്രീ ഡബിൾ നയനും അതുപോലെ തന്നെ കുർത്തി സെറ്റിന് എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത്. നമുക്കത് ഓൺലൈനിൽ നോക്കുമ്പോൾ സിക്സ് സിക്സ് ഫിഫ്റ്റി ഒക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ അറിയാലോ, അജിയോയിൽ നമുക്ക് കിട്ടും ട്രെൻഡ്സിൻ്റെ സെയിം സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഈ പിങ്ക് കളറില്ല കേട്ടോ, റെഡ് കളറേ ഉള്ളൂ. അപ്പോൾ എനിക്ക് റെഡ് ആണെങ്കിൽ ഭയങ്കര, അല്ല സോറി, പിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായ കാരണമാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എടുത്തതല്ലേ, ഇടാനും നല്ല സുഖം കേട്ടോ ഇത് കേട്ടോ. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഇത് വിസ്കസ് റയോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് വിസ്കസ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ അറിയാലോ ഇതിൽ ഗോൾഡൻ കളർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി കുഞ്ഞി ഡിസൈനൊക്കെ ഉള്ള കാരണം നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ എടുത്തതല്ലേ, നമുക്ക് എവിടെയും പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് എന്തായാലും ഫോട്ടോസ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു എന്താ പറയുക ഒരു പട്ടി ഷോ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ ഈ പട്ടി ഷോ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക കേട്ടോ. ബൈ.